ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കാസർഗോഡ് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കുറച്ചധികം സ്ഥലത്തിന്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡ് ജില്ലയിലാണ്. കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരത്ത് നിന്നും ഏകദേശം പതിനേഴ് കിലോമീറ്റർ ചുറ്റളവിലായിട്ട് നെല്ലിയടുക്കം പരപ്പ മെയിൻ റോഡിന് സമീപത്തായിട്ടാണ് ഈ ഒരു പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. മൊത്തം ഇരുപത് സെൻറ്റ് സ്ഥലമുണ്ട്. ഈ ഇരുപത് സെൻറ്റ് സ്ഥലത്ത് ചെറിയൊരു ഷെഡുണ്ട്, വറ്റാത്ത കിണറുണ്ട്. മെയിൻ റോഡ് സൈഡാണ്. ബസ് റൂട്ടിന് സമീപത്തായിട്ടാണ് ഈ ഒരു പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. ഈ പ്ലോട്ടിന് ഓണർ പ്രതീക്ഷിക്കുന്ന വില സെൻറ്റിന് എൺപത്തി അയ്യായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. നിങ്ങൾക്ക് ഈ ഒരു സ്ഥലം താല്പര്യമായി എന്നുണ്ടെങ്കിൽ താഴെ കാണുന്നത് ഓണറുടെ നമ്പറാണ്. യാതൊരുവിധ ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നും നൽകാതെ നിങ്ങൾക്ക് ഈ ഒരു സ്ഥലം സ്വന്തമാക്കാൻ താഴെ കാണുന്ന ഓണറുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വീട് പണിയുവാനും കട, ഹോട്ടൽ എന്നിവ പണിയുവാനും അനുയോജ്യമായ സ്ഥലമാണ്. ഏതൊരു ബിസിനസ് ബിൽഡിംഗ് പണിയുവാനും അനുയോജ്യമായ ഒരു പ്ലോട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്ലോട്ട് താല്പര്യമായി എന്ന് വിശ്വസിക്കുന്നു. അമ്പലം, പള്ളി, ഹോസ്പിറ്റൽ അങ്ങനെ എല്ലാ സൗകര്യങ്ങളും സമീപത്തായി തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ താഴെ കാണുന്ന ഓണറുടെ നമ്പറിൽ നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.